തൃശൂർ പൂരം കലക്കലിൽ ADGP Ajith കുമാറിന് വീഴ്ച പറ്റി അന്വേഷണത്തിന് DGPയെയും ചുമതലപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസ് ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ തള്ളി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ പൂരം കലക്കലിൽ ADGP Ajith കുമാറിന് വീഴ്ച പറ്റിയെന്നും അന്വേഷണത്തിന് DGPയെയും ചുമതലപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും പൂരവുമായി ബന്ധപ്പെട്ട ചുമതലകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് പിഴവ് സംഭവിച്ചോ എന്ന് അന്വേഷിക്കാൻ ഇന്റലിജൻസ് ADGP Manoj എബ്രഹാമിനെയും ചുമതലപ്പെടുത്തി. MR Ajith കുമാറിന് പൂരം നടത്തിപ്പിൽ വീഴ്ചയുണ്ടായോ എന്നതിനെപ്പറ്റി വിശദമായി അന്വേഷിക്കാൻ DGPയെയും ചുമതലപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ തള്ളി. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. വാദം കേൾക്കാതെയാണ് അജ്മലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. അതേസമയം കേസിലെ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം നൽകിയിരുന്നു. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശ്രീകുട്ടിക്ക് ജാമ്യം അനുവദിച്ചത്. കേസിൽ പ്രേരണ കുറ്റമാണ് ശ്രീകുട്ടിക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നൽകുമെന്നും വയനാട്ടിൽ മാതാപിതാക്കളെ നഷ്ടമായവർക്ക് 10 ലക്ഷം രൂപ വീതവും മാതാപിതാക്കളിൽ ഒരാളെ നഷ്ടമായവർക്ക് 5 ലക്ഷം രൂപ വീതവും അനുവദിച്ചതായും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയും SFI നേതാവുമായിരുന്ന അഭിമന്യുവിന്റെ കൊലപാതക കേസിലെ പ്രാരംഭവാദം ആരംഭിക്കുന്നത് കോടതി ഡിസംബർ 4-ലേക്ക് മാറ്റി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. പ്രതിഭാഗത്തിന്റെ അപേക്ഷ പ്രകാരമാണ് വിചാരണ നീട്ടിയത്. കുറ്റപത്രത്തിൽ ചുമത്തിയ കുറ്റങ്ങളിന്മേലുള്ള വാദം പ്രോസിക്യൂഷനും പ്രതിഭാഗം അഭിഭാഷകരും അറിയിക്കുന്നതിനുള്ള പ്രാഥമിക വാദമാണെന്ന് നിശ്ചയിച്ചിരുന്നത്. ഡൽഹിയിൽ ഡോക്ടറെ വെടിവെച്ച് കൊലപ്പെടുത്തി. കാളിന്ദി കുഞ്ച് മേഖലയിൽ ജയ്പൂരിലെ നിമ ആശുപത്രിയിലാണ് സംഭവം. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ എത്തിയ പ്രതികൾ ഡോക്ടറെ വെടിവെക്കുകയായിരുന്നു. പ്രതികളായി രണ്ടുപേരെ CCTV ദൃശ്യങ്ങളിൽ പോലീസ് തിരിച്ചറിഞ്ഞു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ഇഷ ഫൗണ്ടേഷനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രിമിനൽ കേസുകളെ കുറിച്ച് തമിഴ്നാട് പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയ മദ്രാസ് ഹൈക്കോടതിയുടെ നടപടി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. മുതിർന്ന അഭിഭാഷകൻ മുകുൾ രോഹ്തഗിയാണ് ഫൗണ്ടേഷനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്ന രോഹ്തഗിയുടെ വാദത്തെ കേന്ദ്ര സർക്കാർ പിന്തുണച്ചു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ജയിലുകളിൽ ജാതി വിവേചനം പാടില്ലെന്ന് ഉത്തരവിട്ട് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ജയിൽ ചട്ടം 3 മാസത്തിനുള്ളിൽ പരിഷ്കരിക്കാനും കോടതി നിർദ്ദേശിച്ചു. രാജ്യത്തെ ജയിലുകളിൽ ജാതി അധിഷ്ഠിതമായ വിവേചനം നടക്കുന്നുണ്ടെന്ന് കാണിച്ച് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് വിധി. ഉത്തർപ്രദേശിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ 3 പേർ മരിച്ചു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിൽ സമീപത്തെ കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നസീർ എന്നയാളുടെ പടക്ക നിർമ്മാണശാലയാണ് പൊട്ടിത്തെറിച്ചത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ബലാത്സംഗ കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആൾ ദൈവം ഗുർമീത് റാം റഹീമിന് വീണ്ടും പരോൾ. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടുമുമ്പായാണ് BJP സർക്കാർ പരോൾ അനുവദിച്ചത്. ഹരിയാനയിൽ നിരവധി അനുയായികളുള്ള ഗുർമീതിനെ തെരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തിറക്കി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാണ് BJPയുടെ ശ്രമമെന്ന ആക്ഷേപം ശക്തമാണ്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടെ 44 പേർ കൊല്ലപ്പെട്ടെന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും പുതിയ ആക്രമണത്തിൽ 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.